Hello, hi, SVT ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു പ്രഹസനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് മോദി സർക്കാർ. വിഷയം GST ആണ്. GST reform. GSTയിൽ കൊണ്ടുവന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ മാത്രം കൊണ്ടുവന്നതാണെന്ന് വരുത്തി തീർക്കാനാണ് മോദി ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, GSTയിൽ എന്ത് മാറ്റങ്ങളും വരുത്താനുള്ള പവർ എന്ന് പറയുന്നത് GST കൗൺസിലിനാണ്. ഈ GST കൗൺസിലിൽ സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി ഉണ്ട് എന്നുള്ളൊരു കാര്യം മോദി സർക്കാർ മറക്കരുത്. ഇവിടെ വിഷയം എന്ന് പറയുന്നത്, the Ministry of Heavy Industries ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നോട്ടീസ് കാർ മേക്കേഴ്സിനും അതുപോലെ തന്നെ ടൂ വീലേഴ്സ് മാനുഫാക്ചേഴ്സിനും കൂടിയിട്ടുള്ള ഒരു നോട്ടീസ് ആയിരുന്നു. ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത് പഴയ പ്രൈസും അതുപോലെ തന്നെ പുതിയ പ്രൈസ്, അതായത് GST കൊണ്ടുവന്നതിന് ശേഷം എഫക്റ്റീവിൽ വന്നതിന് ശേഷമുള്ള പ്രൈസും, ഈ രണ്ട് പ്രൈസും പുതിയതും പഴയതുമായിട്ടുള്ള പ്രൈസ് പോസ്റ്ററാക്കി വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ മാൻഡേറ്ററി ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പ്രധാനമന്ത്രിയുടെ, അതായത് നരേന്ദ്രമോദിയുടെ ഫോട്ടോയും കൂടി അതിൽ ആഡ് ചെയ്യണമെന്ന് മാൻഡേറ്ററി ആയിട്ട്, അത് വെറുമൊരു ഓപ്ഷൻ ആയിട്ട് വെച്ചിട്ടുള്ളതല്ല, അത് മാൻഡേറ്ററി ആയിട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉത്തരവാണ് മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഈ പോസ്റ്റർ ഉണ്ടാക്കുന്നത് മാത്രമല്ല, അതിനു മുൻപായി ഈ ഓട്ടോമൊബൈൽ കമ്പനീസിന്റെ എക്സിക്യൂട്ടീവ്സ് ഈ ഒരു പോസ്റ്ററിന്റെ ഡിസൈൻ ചെയ്യുകയും ഈ ഒരു ഡിസൈൻ മിനിസ്ട്രിക്ക് അയച്ചു കൊടുത്ത് അവരുടെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ ഈ പോസ്റ്റർ വെക്കാൻ പാടുള്ളൂ എന്നും കൂടി ഈ ഒരു ഡയറക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എക്സിക്യൂട്ടീവ്സിന്, അതായത് കമ്പനി എക്സിക്യൂട്ടീവ്സിനുള്ള ഡൗട്ട് എന്ന് പറയുന്നത്, മെയിൻ ആയിട്ടുള്ള ഒരു പോസ്റ്ററിന് മാത്രമാണോ, അതായത് ഇംഗ്ലീഷിലുള്ള പോസ്റ്ററിന് മാത്രമാണോ അപ്രൂവൽ വേണ്ടത്, അല്ല എല്ലാ ലാംഗ്വേജിലുള്ള പോസ്റ്റേഴ്സിനും അപ്രൂവൽ വേണോ എന്നുള്ള സംശയത്തിലാണ് ഈ എക്സിക്യൂട്ടീവ്സ്, അതായത് കമ്പനീസ്. അത് മാത്രമല്ല, ചില കമ്പനീസ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 20 മുതൽ 30 കോടി വരെ ചെലവ് സെക്ടറിന് ഉണ്ടാവുമെന്നാണ് ഒരു കമ്പനി പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് പഴയ പ്രൈസും പുതിയ പ്രൈസും വെച്ച് അതിനോടൊപ്പം തന്നെ PMന്റെ ഫോട്ടോയും വെച്ച് ഒരു പോസ്റ്റർ അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഇവർക്കുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് 20 to 30 കോടി രൂപയാണ്. ഈ രൂപ ആരിൽ നിന്നും ഈടാക്കും? കൺസ്യൂമേഴ്സിൽ നിന്ന്, അതായത് പൊതുജനങ്ങളിൽ നിന്ന്. അല്ലെങ്കിൽ അവരുടെ പ്രോഫിറ്റ് അവർ കുറയ്ക്കേണ്ടി വരും. ഒരു കമ്പനിയും അവരുടെ പ്രോഫിറ്റ് കുറക്കാൻ ശ്രമിക്കില്ല. ആ ഒരു ബേർഡൻ ജനങ്ങളിലേക്ക് കൊടുക്കും. അത് മാത്രമല്ല, ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ലക്ഷറി കാർസിന് ഈ ഒരു കാര്യം മാൻഡേറ്ററി അല്ല. അവർക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യേണ്ട എന്ന് മാത്രം. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് GSTന്റെ ഡിസിഷൻ ഒക്കെ സ്റ്റേറ്റ് ഗവൺമെന്റ്സ്, എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റ്സിന്റെയും കൂടി ഉള്ള തീരുമാനമാണ്, അല്ലാതെ സെൻട്രൽ ഗവൺമെന്റിന്റെ മാത്രമായിട്ടുള്ള ഒരു തീരുമാനമല്ല എന്നുള്ള ഒരു കാര്യം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.